കൂടത്തായി ഗ്രാമത്തിൽ അരങ്ങേറിയ കൂട്ടക്കൊലക്കേസിൽ ഒരേ കുടുംബത്തിലെ നിരവധി മരണം നടന്നത് തികച്ചും ദുരൂഹത നിറഞ്ഞതാണ്. കേസിന്റെ പ്രധാന പ്രതിയായ ജോളി ജോസഫിന്റെ പങ്ക് ഇതുവരെ തെളിവുകളും മൊഴികളും വഴി ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ റോയി തോമസിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിശദമായ വിവരം ഫോറൻസിക് സർജൻ കോടതിയിൽ മൊഴി നൽകുന്നതിലൂടെ പുറത്തുവന്നു. മൊഴിയിൽ പ്രകാരം റോയിയുടെ മരണം സ്വാഭാവികമല്ല എന്നതിന്റെ തെളിവായി അവന്റെ വയറ്റിൽ സയനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി ഫോറൻസിക് സ്ഥിരീകരിച്ചു. റോയി തോമസ് രണ്ടായിരത്തി പതിനൊന്നിൽ മരിച്ച സമയത്ത് അത് ആത്മഹത്യയായി കാണപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് നടന്ന പോലീസ് അന്വേഷണങ്ങളും വൈദ്യപരിശോധനകളും വെളിപ്പെടുത്തിയത് ഇയാൾക്ക് വിഷം നൽകപ്പെട്ടിരുന്നുവെന്നതാണ്. ഫോറൻസിക് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തീവ്ര വിഷയ വിഷമായ സയനൈഡ് അവന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് അറിയപ്പെടുന്നത്. ജോളിയുടെ വീട്ടുകാരായ ആറുപേരുടെ മരണത്തിൽ അവളുടെ പങ്ക് അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിച്ചു കഴിഞ്ഞിരുന്നു.